ശ്രീ ജോസഫ് ആന്റണി, അസ്വസ്ഥതയാണ്. യു എസ് എസ് ആറിൻ്റെ പതനം മുതൽ തന്നെ അമേരിക്കയുടെ ഈ ഏകാധിപത്യ നീക്കം ലോകത്തിലെ പൗരബോധമുള്ള മുഴുവൻ ജനതയെയും അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. അതിൻ്റെ മൂർധന്യത്തിൽ ഇതാ എത്തിയിരിക്കുന്നു. വെനസ്വേല എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ ആക്രമിക്കുന്നു, അവരുടെ പ്രസിഡന്റിനെ ബന്ദിയാക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അത് ട്രംപ് പറയുന്നതനുസരിച്ചെന്ന് ബി ബി സിക്ക് പോലും റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. ജോസഫ് ആന്റണി.
വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് ലോകരാഷ്ട്രീയം പോകുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ട്രംപിൻ്റെ വെനസ്വേലയിലെ നടപടി. നമുക്കറിയാം, രണ്ടാം ഊഴത്തിൽ ട്രംപ് വന്നതിന് ശേഷം ലോകത്തെ ഒട്ടാകെ സാമ്പത്തിക അരാജകാവസ്ഥയിലേക്ക് തള്ളിവിട്ടു അദ്ദേഹത്തിൻ്റെ ചുങ്കപ്രഖ്യാപനങ്ങളിലൂടെ. ആ ആ അസ്വസ്ഥത, സാമ്പത്തികമായ അസ്വസ്ഥതയും അരാജകത്വവും പ്രതിസന്ധിയും നിലനിൽക്കുമ്പോഴാണ് ലോകത്തെ രാഷ്ട്രീയമായ അരാജകത്വത്തിലേക്കും അശാന്തിയിലേക്കും തള്ളിവിടുന്ന നടപടിയിലേക്ക് ട്രംപ് എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഞാനൊരു പീസ് പ്രസിഡൻ്റാണെന്നാണ്, സമാധാനം കൊണ്ടുവരാൻ നിൽക്കുന്ന പ്രസിഡൻ്റാണെന്നാണ്. പക്ഷേ നമ്മൾ കാണേണ്ട ഒന്ന്, അദ്ദേഹം ചെയ്ത ഒന്നാമത്തെ കാര്യം, ആ പീസ് പ്രസിഡൻറ്റ് ചെയ്ത ഒന്നാമത്തെ കാര്യം, അമേരിക്കയുടെ പ്രതിരോധ വകുപ്പിൻ്റെ പേര് തന്നെ യുദ്ധവകുപ്പ്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് വാർ എന്നാക്കി മാറ്റി. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് വളരെ വ്യക്തമാക്കുന്നതായിരുന്നു ആ നടപടി. അങ്ങനെയുള്ള അദ്ദേഹം, നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ നൊബേൽ സമ്മാനം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചത്,
തീർച്ചയായും ജോസഫ് ആന്റണി കേൾക്കാം. നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചത് അദ്ദേഹം അവിടുത്തെ പ്രതിപക്ഷ നേതാവിനാണ്.
നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചപ്പോൾ അത് കിട്ടിയത് വെനസ് കേൾക്കാം,
ആ ആ
ആ പ്രതിപക്ഷ നേതാവ് മരിയ മരിയ മെച്ചാഡോയ്ക്കാണ്.
ആ ചേട്ടാ,
മരിയ മെച്ചാഡോയ്ക്ക്, പ്രതിപക്ഷ നേതാവായിട്ടുള്ള മരിയ മെച്ചാഡോയ്ക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയതിന് ശേഷം മുതൽ വളരെ കൃത്യമായ പദ്ധതിയോടുകൂടി വെനസ്വേലയുടെ ഭരണകൂടത്തെ അട്ടിമറിക്കാനും ആക്രമിക്കാനും കൃത്യമായ പദ്ധതിയോടുകൂടിയിട്ട് ട്രംപ് നടപടി ആരംഭിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു, മദുരോ എന്ന് പറയുന്ന പ്രസിഡൻറ്റ് എന്താണ് നാർക്കോ ടെററിസ്റ്റാണ്, അദ്ദേഹത്തിനെതിരായിട്ട് ഞങ്ങൾ അമ്പത് ബില്യൺ ഡോളറിൻ്റെ ഇനാം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം വെനസ്വേലയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ കപ്പലുകൾ, ബോട്ടുകൾ ഇതാ മയക്കുമരുന്ന് കള്ളക്കടത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ ബോട്ടുകളെ ആക്രമിച്ച് മുപ്പതോളം ബോട്ടുകളെ ആക്രമിച്ച് ഏതാണ്ട് നൂറ്റിയേഴോളം ആളുകളെ കൊന്നു. ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ള യാതൊരുവിധ തെളിവുകളും ഹാജരാക്കാൻ ഇതുവരെ ഈ നിമിഷം വരെ മദുരോ എന്ന് പറയുന്ന നിക്കോളാസ് മദുരോ എന്ന് പറയുന്ന വെനസ്വേലയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെയും ഭാര്യയെയും ഈ ഒരു ഗൂണ്ടാ സംഘം, ഈ കിഡ്നാപ്പിംഗ് എന്നൊക്കെ പറയുന്ന തരത്തിൽ പിടിച്ചോണ്ട് അതിക്രമിച്ച് കയറി പിടിച്ചോണ്ട് പോയതുപോലെയുള്ള നടപടികൾ ചെയ്ത ഈ നിമിഷം വരെ ഏത് തരത്തിലാണ് ഇദ്ദേഹം മയക്കുമരുന്ന് കള്ളക്കടത്ത് വെനസ്വേല എന്ന് പറയുന്ന രാജ്യവും മഡുറോയും എങ്ങനെയാണ് കള്ളക്കടത്ത് നടത്തിയത് എന്നുള്ളതിന് ഒരു ചെറിയ ശതമാനം പോലും തെളിവുകൾ അന്തർദേശീയ സമൂഹത്തിന് മുന്നിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ട്രംപ് പറയുന്നത് ഫെൻറ്റനിൽ എന്ന് പറയുന്ന മയക്കുമരുന്ന് അമേരിക്കയിൽ എത്തുകയും അതിൻ്റെ ഫലമായിട്ട് അമേരിക്കക്കാർ, ആയിരക്കണക്കിന് അമേരിക്കക്കാർ എല്ലാ വർഷവും മരിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അത് ശരിയാണ്. ഫെൻറ്റനിൽ എന്ന് പറയുന്ന മയക്കുമരുന്ന് അമേരിക്കയിൽ എത്തുന്നുണ്ടോ എന്നുള്ളത് ശരിയാണ്. എന്നാൽ അത് വെനസ്വേലയിൽ നിന്നാണോ? വെനസ്വേലയിൽ നിന്ന് നമുക്കറിയാം, ലാറ്റിൻ അമേരിക്കയിലെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ഏതാണ്ട് ഭൂരിഭാഗം രാജ്യങ്ങളും ഈ പറഞ്ഞ തരത്തിൽ മയക്കുമരുന്ന് വ്യാപാരവുമായി വർഷങ്ങളായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഈ മയക്കുമരുന്ന് വ്യാപാരത്തേക്ക് ആരാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നതെന്ന് അറിയണം.
അതെ അതെ,
മയക്കുമരുന്ന് വ്യാപാരത്തെ ആഗോളതലത്തിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത് അമേരിക്ക കൂടിയിട്ടാണ്.
തീർച്ചയായും.
അതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഈ മയക്കുമരുന്നിനെ പ്രോത്സാഹിപ്പി വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന രാജ്യം ആണ് അമേരിക്ക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ട കാര്യം, കൊക്കൈൻ എന്ന് പറയുന്ന ആകെ മയക്കുമരുന്നിൻ്റെ പിന്നെ കൊക്കൈൻ കള്ളക്കടത്തിൻ്റെ വെറും അഞ്ച് ശതമാനം മാത്രമാണ് വെനസ്വേല കേന്ദ്രീകരിച്ച് നടക്കുന്നത് എന്നുള്ളതാണ് ആധികാരികമായ കണക്ക്.
കൂടുതലും കൊളംബിയാണെന്ന് തോന്നുന്നു അല്ലേ?
എന്നാൽ ഈ രാജ്യത്ത് നിന്ന് ഫെൻറ്റനിൽ പോകുന്നതേയില്ല. ആ ഫെൻറ്റനിൽ ഫെൻറ്റനിൽ ആ അമേരിക്കയിൽ എത്തുന്നത് മെക്സിക്കോയിൽ നിന്നും കൊളംബിയയിൽ നിന്നുമാണ്. അപ്പോൾ ഈ ഈ ആക്രമണം, വെനസ്വേലയ്ക്കെതിരായിട്ടുള്ള ഈ ആക്രമണം അമേരിക്ക കടുപ്പിച്ചതോടുകൂടിയിട്ട് അമേരിക്കയിലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും പണ്ഡിതന്മാരും പറഞ്ഞത്, ഈ ഫെൻറ്റനിലിനെതിരായിട്ട്, മയക്കുമരുന്നിനെതിരായിട്ട് ആക്രമണമാണ് ഈ ട്രംപ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ അമേരിക്കയിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ കിടക്കുന്ന വെനസ്വേലയിലേക്കല്ല പോകേണ്ടത്. അമേരിക്കയുടെയും മെക്സിക്കോയുടെയും അതിർത്തി കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ അപ്പുറത്ത് അമേരിക്കയിലെ ഈ ഈ മെക്സിക്കോയുടെ ഈ അതിർത്തിയിൽ ഉടനീളം ഈ ഫെൻറ്റനിൽ ലാബുകൾ അനധികൃതമായി പ്രവർത്തിക്കുന്നുണ്ട്. ആ ഫെൻറ്റനിൽ ലാബുകളെ തകർക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ അദ്ദേഹം എന്തുകൊണ്ട് വെനസ്വേലയിലേക്ക് പോയി? ഫെൻറ്റനിൽ കട കള്ളക്കടത്തിലേക്ക് യാതൊരു റോളുമില്ലാത്ത വെനസ്വേലയിലേക്ക് പോയതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് ഈ മയക്കുമരുന്നല്ല പ്രശ്നം, അവിടുത്തെ എണ്ണ നിക്ഷേപവും ധാതു നിക്ഷേപവുമാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ഭരണകൂടങ്ങൾ അധികാരത്തിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും അവരെ ഇരുത്താൻ അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ട് കൂടിയിട്ടാണ്.
അതാണ്.
ഒരു കാര്യം കൂടി ഇക്കാര്യത്തിൽ കാണണം. ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള ട്രംപിൻ്റെ കള്ളക്കളി, അത് അതെന്ന് പറയുന്നത് ഹോണ്ടുറാസിൻ്റെ പഴയ പ്രസിഡന്റ് മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ആ മയക്കുമരുന്നിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തി, മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന യുവാൻ ഹെർണാണ്ടസ് എന്ന് പറയുന്ന വ്യക്തിയെ അമേരിക്ക നാൽപ്പത് വർഷം കഠിന തടവിന് ശിക്ഷിച്ചു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അങ്ങനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ട ഈ ജയിലിൽ കിടക്കുന്ന യുവാൻ ഹെർണാണ്ടസ് എന്ന് പറയുന്ന ആളിനോടുള്ള സമീപനം എന്താണ്? ഈ മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തിയ ആളിനെ ഞാൻ മാപ്പ് കൊടുത്ത് വിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു ഭാഗത്ത് മയക്കുമരുന്ന് കള്ളക്കടത്തിൽ വ്യാപകമായി ഏറ്റി ഏർപ്പെട്ടിരുന്ന ആളുകൾക്ക് മാപ്പ് കൊടുക്കുകയും ഈ മാ ഇതിനകത്ത് ഏർപ്പെടാത്ത ആളുകളെ ഈ സ്വതന്ത്ര പരമാധികാര രാജ്യമായ വെനസ്വേലയിൽ കടന്നു കയറി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തിരിക്കുന്ന അവസ്ഥയാണ്. ഇതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? ലാറ്റിൻ അമേരിക്കയിലെ ഭരണകൂടങ്ങൾ, അടുത്തതായിട്ട് അദ്ദേഹം കൊളംബിയയിൽ ട്രംപിൻ്റെ വിമർശകനാണ് പെദ്രോ, പെദ്രോയെ പിന്നെ പിന്നെ അതിൻ്റെ തലസ്ഥാനത്ത് പോയി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതി വരത്തില്ലേ?
അതെ,
മെക്സിക്കോ അദ്ദേഹത്തിൻ്റെ വിമർശകയാണ്, മെക്സിക്കോയുടെ പ്രസിഡന്റ്, മെക്സിക്കോയുടെ ഷോംബാം എന്ന് പറയുന്ന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം വരത്തില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുൾമുനയിൽ ലാറ്റിൻ അമേരിക്കയിലെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തൻ്റെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുന്ന അജണ്ടയാണ് നടപ്പിലാക്കാൻ പോകുന്നത്.
കറക്റ്റ്.
ഇങ്ങനെ നടപ്പിലാക്കുമ്പോൾ നമ്മൾ കാണേണ്ട കാര്യം, ഇവിടെ അന്തർദേശീയ സമൂഹമുണ്ട്, അന്തർദേശീയ നിയമങ്ങളുണ്ട്, അന്തർദേശീയ സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഈ നിയമങ്ങളോ പുല്ലുവില പോലും ഡൊണാൾഡ് ട്രംപ് കൊടുത്തിട്ടില്ല എന്ന് കൂടി കാണണം. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ചൈനയുടെ നടപടികളെ, ഇപ്പോൾ ദക്ഷിണ ചൈന കടലിൻ്റെ പ്രശ്നമാണെങ്കിലും തായ്വാൻ്റെ പ്രശ്നമാണെങ്കിലും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അമേരിക്ക പറയുന്നൊരു കാര്യമുണ്ട്, ചട്ടപ്രകാരമുള്ള ലോകക്രമം, റൂൾസ് ബേസ്ഡ് വേൾഡ് ഓർഡർ.
അതെ അതെ, അതിൻ്റെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ലംഘനമാണ് ഇപ്പോൾ കണ്ടത്.
ചട്ടപ്രകാരമുള്ള ലോകക്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാർട്ടർ അംഗീകരിക്കുക, അന്തർദേശീയ നിയമങ്ങൾ അംഗീകരിക്കുക.
എസ്കോബാറിനെ പിടികൂടുന്ന കണക്കാണോ ഈ ഒരു വെനസ്വേലൻ പ്രസിഡന്റിനെ പിടികൂടേണ്ടത്? എന്തൊരു എന്തൊരു തോന്നിവാസമാണ് കാട്ടുന്നത്.
അല്ല, ഇത് ഇത് പുതിയ കാര്യമല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പനാമ എന്ന് പറയുന്ന രാജ്യത്തെ പ്രസിഡന്റായിരുന്ന ജനറൽ മാനുവൽ നൊറിയേഗായി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് പനാമയിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ കടന്നു കയറി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി.
അല്ല, പനാമ ആ
രണ്ടായിരത്തി പതിനൊന്ന് വരെ അദ്ദേഹം അവിടുത്തെ ജയിലുകളിലാണ് കിടന്നത്.
മാത്രമല്ല ബോട്ടിൽ അദ്ദേഹത്തെ കടൽ കടത്തിയാണ് കൊണ്ടുവന്നത്.
അത് അസുഖബാധിതനായി, അതെ, അപ്പോൾ അദ്ദേഹം അവസാനം രോഗബാധിതനായപ്പോഴാണ് തിരിച്ച് പനാമയിലെത്തി. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം മരിച്ചു. ജീവിതത്തിൻ്റെ കൂടുതൽ സമയവും അമേരിക്കൻ ജയിലിലാണ് കഴിഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതെല്ലാം ഒരു ഒരു കള്ള പ്രചരണം നടത്തിക്കൊണ്ട്, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ രണ്ടായിരത്തി മൂന്നിൽ സംഭവിച്ചത് എന്താണ്. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിൽ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ, ആളുകളെ കൂട്ടത്തോടെ കൊല്ലാനുള്ള മരുന്നുകൾ, വെടി എന്താണ് അപകടകരമായ പിന്നെ രാസായുധങ്ങൾ കട കൂട്ടിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ ആക്രമിച്ചത്.
അതെ അതെ, ആയുധങ്ങൾ.
എന്നിട്ട് അവസാനം സദ്ദാം ഹുസൈനെ പിടിച്ചടക്കി കൊണ്ടുവന്നതിന് ശേഷം എന്താ സംഭവിച്ചത്? ഒരു മൂക്കിപ്പൊടിയുടെ വലിപ്പത്തിലുള്ള രാസായുധം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ വ്യാജമായ പ്രചരണം സൃഷ്ടിക്കുക, അതിന് പ്രചാരം കൊടുക്കുക, മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക, എന്നിട്ട് ആ രാജ്യത്തെ പട്ടിയെ പേപ്പട്ടി എന്ന് പറയുന്ന പോലെ ആക്കിയിട്ട് അവിടെ ആക്രമണം നടത്തുക. ഇതെന്ന് പറയുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വം നിരന്തരമായി നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്നത് പോലെ രണ്ടായി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് മൺറോ ഡോക്ട്രിൻ പുറപ്പെടുവിച്ചത്. മൺറോ ഡോക്ട്രിൻ പുറപ്പെടുവിച്ചത് എന്താണ്? ആ പ്രദേശം, ഈ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾ ഞങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ഭൂമി പോലെയാണ്. അവിടെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ അവിടെ ഭരണകൂടത്തെ അട്ടിമറിക്കുക, നേതാ തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കന്മാരെ കൊല്ലുക, പട്ടാള ഭരണാധികാരികളെ വാഴിക്കുക, അവർക്ക് തോന്നുന്ന കണക്ക് അവിടുത്തെ ധാതുക്കളും അവിടുത്തെ റിസോഴ്സസും ചൂഷണം ചെയ്യുക, ഇതാണല്ലോ അവിടെ നടന്നുകൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തരത്തിലുള്ള രാഷ്ട്രീയമാണ് കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തിലേറെയായി അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളുടെ എല്ലാം മുഖ്യ കാരണമെന്ന് പറയുന്നത് അമേരിക്കയാണ്.
തീർച്ചയായും
അമേരിക്ക ചൂഷണം ചെയ്യുക, അമേരിക്ക ഭീഷണിപ്പെടുത്തുക, അമേരിക്ക ഭരണമാറ്റം നടത്തുക, ഇതെല്ലാം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെതിരായി പിടിച്ചു നിൽക്കുന്ന രാജ്യങ്ങളാണ് ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ആ ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് എണ്ണ നൽകുന്നത് വെനസ്വേലയാണ്. ഇങ്ങനെ ഭരണകൂടത്തെ അട്ടിമറിക്കാനോ ഭരണകൂടത്തെ ഭീഷണിപ്പെടുത്താനോ ശ്രമിച്ചാൽ ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് എണ്ണ നൽകുന്നതിനകത്ത് ഇടപെടാൻ കഴിയും. അങ്ങനെ അവരെ കൂടുതൽ ദുർബലപ്പെടുത്താൻ കഴിയും. ലാറ്റിൻ അമേരിക്കയിലെ മുഴുവൻ രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കാൻ കഴിയും.
തീർച്ചയായും അത് തന്നെ അത് തന്നെയാണ്.
ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ട്രംപ് ഈ വെനസ്വേലയിൽ ഇടപെട്ടിരിക്കുന്നത്.
തീർച്ചയായും ഞാൻ തിരിച്ച്
അത് എല്ലാവിധത്തിലുള്ള അന്തർദേശീയ നിയമങ്ങളുടെയും ചട്ടലംഘനമാണ്, തെമ്മാടിത്തരമാണ് വാസ്തവം പറഞ്ഞാൽ.
തീർച്ചയായും.